തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വികസന പദ്ധതിക്ക് തുടക്കമാവുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് എന്നിവയുടെ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പദ്ധതിക്കാണ് ഇന്ന് ഇവിടെ തുടക്കമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബിയിലൂടെ അനുവദിക്കപ്പെട്ട 9.5 കോടി രൂപയുടെ ബ്ലോക്കും ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ ഉൾപ്പെടുന്ന കോംപ്ലക്സും അതോടൊപ്പം തന്നെ ആരോഗ്യ കേരളത്തിന്റെ 4 കോടി 60 ലക്ഷം രൂപ വിനിയോഗിച്ചുള്ള കാഷ്വാലിറ്റി വിഭാഗത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇനി തളിപ്പറമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഇവിടെ നമുക്കൊരു നഴ്സിംഗ് കോളേജ് അനുവദിക്കുന്നതിന് സാധിച്ചു. അത് സിമെറ്റിന്റെ നഴ്സിംഗ് കോളേജാണ് ഈ കാലഘട്ടത്തിൽ നമുക്കിവിടെ അനുവദിക്കാൻ സാധിച്ചത്. അത് വാസ്തവത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ മറ്റിടങ്ങളിലൊക്കെ പോയി. ഇപ്പോൾ മിക്കവാറും ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കുഞ്ഞുങ്ങൾ നമ്മ ഓഫീസിൽ വരും തിരുവനന്തപുരത്ത്. അപ്പോൾ പലപ്പോഴും വിഷമിച്ചാണ് വരുന്നത്. കാരണം സർട്ടിഫിക്കറ്റ് ലോൺ എടുത്തു, ലോൺ എടുത്തിട്ട് മറ്റ് പല സംസ്ഥാനങ്ങളിലും കൊണ്ട് കൊടുത്തു, കൊടുത്തിട്ട് പിന്നാണ് അറിയുന്നത് അവിടെ റെക്കഗ്നീഷൻ ഇല്ല. അപ്പൊ ബാങ്കിൽ ലോണും ഉണ്ട്, റെക്കഗ്നീഷൻ ഇല്ല, സർട്ടിഫിക്കറ്റ് തിരിച്ചു വേണം. അവിടുത്തെ ആരോഗ്യമന്ത്രിയോടൊന്ന് സംസാരിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകാമോ, എടുത്ത് തിരിച്ചെനിക്ക് നൽകി തരാമോ എന്ന് ചോദിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. വളരെ വിഷമം തോന്നും. അപ്പൊ ഈ സർക്കാരിന്റെ കാലത്ത് ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ്. നയത്തിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് അതിന് ഇവിടെ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ അവസരം ഒരുക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലഘട്ടത്തിൽ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ 4 മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ഇടുക്കിയിലും പത്തനംതിട്ടയും, ഏറ്റവും ഒടുവിൽ കാസർഗോഡും വയനാടുമാണ് ലഭിച്ചത്. അങ്ങനെ 14 ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറി. നമ്മുടെ എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുണ്ട്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് മാത്രമല്ല, സിമെറ്റ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്. അപ്പോൾ സിമെറ്റും അതുപോലെ കെയ്പ്പ് സഹകരണ മേഖലയിലെ സൊസൈറ്റി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ സിപാസിന്റെ ഒക്കെ കീഴിൽ സർക്കാർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് 7 എണ്ണം, അതുകൂടാതെ സിമെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കോളേജ് കൂടി ഈ 4 വർഷത്തിനിടയിൽ 21 നഴ്സിംഗ് കോളേജുകൾ സംസ്ഥാനത്ത് തുടങ്ങാനായിട്ട് കഴിഞ്ഞു. ഇതിന്റെ പ്രസക്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇപ്പോ സർക്കാർ നഴ്സിംഗ് കോളേജ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സിമെറ്റൊക്കെ തുടങ്ങുമ്പോൾ മെറിറ്റിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിയും.
ആരോഗ്യവകുപ്പിന്റെ 5 വർഷത്തെ പ്രവർത്തനങ്ങളുടെ വികസന രേഖ തളിപ്പറമ്പ് എംഎൽഎയും ചടങ്ങിന്റെ അധ്യക്ഷനുമായ എം.വി. ഗോവിന്ദന് നൽകി മന്ത്രി പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി, തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.